ഇന്നത്തെ സ്പെഷ്യൽ ഒരു അടിപൊളി റൈസ് ആണ് കേട്ടോ. ചിക്കൻ്റെ, മട്ടൻ്റെ, ബീഫിൻ്റെ, ഇനി വേണമെങ്കിൽ മുട്ടക്കറിയുടെ കൂടെ വരെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഒരു റൈസാണ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഇതിനു വേണ്ടി ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനിതാ ഒരു 2.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യും യൂസ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതിലോട്ട് ഇതാ എണ്ണ ചൂടായി വരുമ്പോൾ ഒരു കഷ്ണം പട്ടയും ഒരു 5-8 ഏലക്കയും ഒരു 5-6 ഗ്രാമ്പൂവും അതുപോലെ ഒരു 1/4 സ്പൂണോളം പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നീട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് ഞാനൊരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വല്ലാണ്ട് അങ്ങ് കളറ് മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് നീളത്തിലരിഞ്ഞ ഒരു കഷ്ണം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയും കളറങ്ങ് ഒരുപാട് മാറേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ക്യാരറ്റാണ്. ഒരു കഷ്ണം ക്യാരറ്റ് ഞാൻ ചെറുതായി അരിഞ്ഞതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിതാ ഒരു പച്ചമുളക് ഒന്ന് കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ക്യാരറ്റ് വഴറ്റി അങ്ങ് വെന്ത് പോവേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മുൻപ് തന്നെ നമുക്കിതിന്ന് കുറച്ചെടുത്ത് മാറ്റാം കേട്ടോ. കുറച്ച് നമുക്ക് ചോറിന് മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഞാനിതിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ബാക്കിയിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് ബസ്മതി റൈസ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരി ഞാൻ കുതിർത്തുന്നൊന്നുമില്ല, കുതിർത്താതെ തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ക്യാരറ്റ് ഇട്ട കാരണമാണ് വെള്ളത്തിനൊരു പ്രത്യേക കളർ കേട്ടോ, ക്യാരറ്റിൻ്റെ ആ ഒരു കളറാണ്. ഇനി ഞാനിതാ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് മല്ലിയിലയും അതുപോലെ പുതിനയിലയാണ് കേട്ടോ. പുതിന നിങ്ങൾ കൂടുതൽ ചേർക്കരുത്, അപ്പോൾ ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും പുതിനയുടെ. അപ്പോൾ അതിനനുസരിച്ച് ഒന്നോ രണ്ടോ ലീഫ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പൊന്നും കൂടെ നമുക്കൊന്ന് നോക്കണം. കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കൂടുതൽ നിൽക്കണം കേട്ടോ, എന്നാലാണ് അരിക്കും കൂടെ ആ ഉപ്പ് കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ കഴുകി മാറ്റി വെച്ച അരി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏതരി നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബസ്മതി യൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതരി വെച്ച് വേണമെങ്കിലും ഈ രീതിയിൽ നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. തുറന്ന് വെച്ച് നമുക്കിങ്ങനെ തിളപ്പിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെ അടച്ച് വെച്ച് നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് വറ്റുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഞാനൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ ഈ ചോറിൽ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗാർണിഷ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഈ ഒരു ക്യാരറ്റും ഉള്ളിയുടെ മിക്സൊക്കെ നമുക്കിതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതൊന്ന് ഒന്നിങ്ങനെ ഒരേപോലെ ലെവലിലാക്കി ഒന്ന് അമർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് ഗാർണിഷ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ മാറ്റി വെച്ചത് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഒരു ബാക്കിയുള്ളതും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വെറും ഗാർണിഷിങ്ങിന് മാത്രമാണ്, ഇതെടുത്ത് മുന്നേ മാറ്റി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനെടുത്ത് മാറ്റി വെച്ചത് മുകളിൽ ഇട്ട് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പുതിന ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. മല്ലിയില മാത്രം ഞാൻ മുകളിലോട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് ദം ചെയ്തെടുക്കണം. ഞാനിത് ഫോയിൽ പേപ്പറൊന്നും യൂസ് ചെയ്തിട്ടല്ല ദം ചെയ്യുന്നത്. ഇതാ ഈ ഒരു ഹോളുണ്ടല്ലോ, അത് ഞാനൊരു ഫോയിൽ പേപ്പറിൻ്റെ കഷ്ണം വെച്ചൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല അമർത്തി ഞാൻ ഈ ഒരു പാത്രം അടച്ച് വെക്കുന്ന മാത്രമേ ഉള്ളൂ. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ ഇതേപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കും. അതിനുശേഷം ഓഫ് ചെയ്തൊരു 10 മിനിറ്റ് നേരം കഴിഞ്ഞ് നമുക്ക് തുറക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ റൈസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പം ഞാനിതാ എല്ലാം കഴിഞ്ഞ് തുറക്കുകയാണ്. ഇനി നമുക്കിതാ അടിയോടുക്കനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിയിലെ റൈസൊക്കെ ഒന്ന് മുകളിലോട്ട് വരുന്ന രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എല്ലാ കറിയുടെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഈ റൈസിന് തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. കാരണം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ് എല്ലാം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ നമ്മുടെ ഈ ഒരു റൈസിനുണ്ടായിരിക്കും. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും.